നമസ്കാരം, പാട്ടിൻ്റെ കൂട്ടുകാരിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാട്ടിൻ്റെ കൂട്ടുകാരിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് പാട്ടിൻ്റെ കൂട്ടുകാരിയും എൻ്റെ ഒരു കൂട്ടുകാരിയാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ റിയാലിറ്റി ഷോകളിലൂടെയും അതുപോലെ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തും ഒക്കെ തിളങ്ങി നിൽക്കുന്ന athira muraliയാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. ആതിരയുടെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചോദിച്ചറിയാം, ഒപ്പം പാട്ടുകളും പാടിക്കാം. നമസ്കാരം ആതിര, എന്തുണ്ട് വിശേഷം?
നമസ്കാരം ചേട്ടാ, നല്ല വിശേഷം.
കുറേ ദിവസങ്ങൾക്ക് ശേഷം കാണുന്നതാണ്.
കാണുകയാണ്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല, പക്ഷെ സന്തോഷമുണ്ട്. അനീഷേട്ടൻ ഇപ്പൊ ആലോചിക്കായിരിക്കില്ലേ എന്താ എന്നോട് ചോദിക്കേണ്ടതെന്ന്.
ചോദിക്കുക സത്യം, തീർച്ചയായിട്ടും ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ ഒരുവിധം ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ അതിലെടുത്ത്.
ചോദ്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാട്ടിൽ തന്നെ തുടങ്ങാം.
ആ, ജോൺസൺ മാഷിൻ്റെ ഒരു പാട്ടോടുകൂടി തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ശ- അതെ
ശരി, നല്ലൊരു ഐശ്വര്യമായിരിക്കും അത് തന്നെ. കാറിൽ ഈ പാട്ട് കേട്ടിട്ടാണ് വന്നുകൊണ്ടിരുന്നത്.
അതെ, ഈ പാട്ട് നമ്മൾ കേൾക്കുമ്പോൾ ഭയങ്കര സുഖമാണെങ്കിലും ഓൺ സ്റ്റേജിൽ പാടാൻ ഭയങ്കര പ്രയാസമേറിയ ഒരു അതെ പാട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പാട്ടാണല്ലേ? ശരി, അപ്പോൾ എങ്ങനെ പോകുന്നു ക്ലാസ്സൊക്കെ? ഇപ്പോൾ ലേറ്റസ്റ്റ് വിശേഷം അതാണല്ലോ, മ്യൂസിക്കൽ ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്.
അതെ, മ്യൂസിക് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് നേരത്തെ മുതലേ ടീച്ചിങ്ങിനോട് ഭയങ്കര താല്പര്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളൊരു കാര്യം മറ്റുള്ള മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾക്കും അതിലൂടെ തന്നെ നമ്മുടെ അറിവ് ആ, വ- ആ, കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അത് അ- അറിവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
കൂടുതൽ പഠിക്കാൻ പറ്റും,
ആ ഒരു കോൺസെപ്റ്റാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ പഠിപ്പിക്കൽ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു പ്രൈവറ്റ് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്തു. അതല്ലാണ്ട് ഞാൻ മറ്റൊരു മ്യൂസിക് അക്കാഡമിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓൺലൈനായിട്ടാണ്.
പഠിപ്പിക്കാണ്ടിരിക്കുന്നത്. ആഹാ,
അപ്പോൾ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും നടക്കുന്നുണ്ട്, ക്ലാസ് നടക്കുന്നുണ്ട്.
ശരി, ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്, മുമ്പോട്ട് പോകുന്നുണ്ട്.
അതെ
അപ്പം ഈ രാവിലെ എണീറ്റ് സാധകം ചെയ്യുക, അതിനുശേഷം പിന്നെ ക്ലാസ് എടുക്കുക, അതൊക്കെ എങ്ങനെ പോകുന്നു? ഇപ്പോൾ മോളും ഉണ്ടല്ലേ?
അതെ, മോളുണ്ട്.
മോള് ഇപ്പോൾ രണ്ട് വയസ്സ്, രണ്ട് വയസ്സായോ?
ആ, ഒന്നര വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
ഒന്നര വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
എന്തോ എന്തോ ഭാഗ്യത്തിന് എനിക്ക് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ഈ ക്ലാസ് എടുക്കുന്നത് തന്നെ എൻ്റെ ഒരു പ്രാക്ടീസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ക്ലാ കാരണം ഇപ്പോൾ ഒരു ലൈഫ് തന്നെ ഒരു കറക്റ്റ് റൂട്ടീൻ കറക്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പൊക്കോണ്ടിരിക്കുന്നത്.
രാവിലെ എഴുന്നേൽക്കുന്നു, ആ, ആ, എന്താണ് കിച്ചണിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ക്ലാസ് എടുക്കുന്നു, അങ്ങനെ എല്ലാം എല്ലാം ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്നുണ്ട്.
ശരി ശരി. മോളുടെ പേര്?
വെസ്ലി ജെ മറിയം എന്നാണ് പേര്.
വെസ്ലി ജയ്മർ.
ജാനി എന്നാണ് വിളിക്കുന്നത്. അവളുടെ ആ പേരാണ് എല്ലാവർക്കും അറിയാവുന്നത്, ജാനി.
അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഒരുപാട് വൈറലാണ്. കാരണം ഓരോ വിശേഷങ്ങളും ആതിരയുടെ ആണെങ്കിലും കുഞ്ഞിൻ്റെ ആണെങ്കിലും ഹസ്ബൻഡിൻ്റെ ആണെങ്കിലും ഒക്കെ ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എല്ലാ വിശേഷങ്ങളും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
എങ്ങനെ ഇതിനൊക്കെ പറ്റുന്നു? കാരണം ബാക്കി പ്രോഗ്രാംസ് ഉണ്ട്, ഷോസ് ഉണ്ട്, ഒക്കെ ഇതിനൊക്കെ സമയം കണ്ടെത്തി എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
ആ അതെ അതെ, അതും ഈ പറഞ്ഞ മാതിരി എനിക്കിഷ്ടമുള്ള കാര്യമാണ്. നമ്മൾക്ക് എപ്പോഴും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നത്തില്ലല്ലോ.
തീർച്ചയായും.
അപ്പോൾ എനിക്ക് വീഡിയോസ് എടുക്കുന്നത്, അത് എഡിറ്റ് ചെയ്യുന്നത്, ഞാനങ്ങനെ പ്രോയൊന്നുമല്ല, പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എനിക്കത് അതൊക്കെ എനിക്ക് ആ ഒരു ഏരിയ എനിക്കിഷ്ടമാണ്.
എടുക്കുക. ശരി.
അപ്പോൾ എനിക്ക് എൻ്റെ വിശേഷങ്ങൾ ഇപ്പം തന്നെ എനിക്ക് സംസാരിക്കാനും ഇഷ്ടമാണ്, ഇങ്ങനെ നമുക്കിങ്ങനെ കോൺവെർസേഷനിൽ. അപ്പോൾ നമ്മളുടേതായിട്ടുള്ള വിശേഷങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അതിന് നല്ല പോസിറ്റീവ് റിപ്ലൈസ് കിട്ടുന്നതും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഈ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് കൂടി പാടിയാലോ?
അതെ, ഇപ്പൊ ജാനിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ഞാൻ അവൾക്കും കൂടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഒരു പാട്ട് പാടാം.
ഒരു പാട്ട്.
പാലാഴിപ്പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതി തെന്നും തെന്നൽ, പാലാഴിപ്പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ, മിനിമോൾ തൻ സഖിയാവാൻ കിളിമകളെ കളമൊഴിയേ മാരിവില്ലൂഞ്ഞാലിൽ ആടി നീ വാവാ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ.
മോക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണെന്ന് തോന്നുന്നല്ലേ?
ആൾക്ക് ആ ആൾക്ക് ഒരുപാട് പാട്ടുകൾ ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ആൾക്ക് കുറച്ച് ഡപ്പാകുത്ത് പാട്ടുകളാണ് കുറച്ചും കൂടി ഇഷ്ടം.
ഉം. ആണ്. ആ.
പക്ഷേ ഇങ്ങനെയുള്ള പാട്ടുകളും ഇതിന് പ്രോഗ്രാംസിനെല്ലാം പോകുമ്പോൾ ഭയങ്കര അവൾക്കും ഒരു ശീലമായിട്ടുണ്ട് പാട്ടുകൾ കേൾക്കുന്നതൊക്കെ.
ഉം. ശരി. ആഹാഹാഹാ. ഇപ്പോൾ ഈ ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് അല്ലേ, വളരെ കുഞ്ഞു പ്രായത്തിൽ തന്നെ റിയാലിറ്റി ഷോയിൽ വരികയും അതിൽ വിന്നറാവുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. എങ്ങനെയാണ് ഈ ഒരു റിയാലിറ്റി ഷോയിലുള്ള ഒരു ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ? എങ്ങനെ തോന്നുന്നു?
തീർച്ചയായിട്ടും ഇപ്പോൾ ഇങ്ങനൊരു വേദിയിലിരിക്കാൻ തന്നെ കാരണം അത്തരത്തിലുള്ള ഷോസ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഷോസാണ്. ഉം ഉം.
കാരണം എപ്പോഴും ഒരു കലാകാരന് നമുക്ക് സ്റ്റേജസ് ആണല്ലേ ആവശ്യം. നമുക്ക് പാട്ട് പാടാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ എന്തൊരു കഴിവുണ്ടെങ്കിലും നമുക്കത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഒരു മീഡിയ അല്ലെങ്കിൽ അത് ആവശ്യമുണ്ട്.
ശരി. അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അതും ഇത്രയും യൂട്യൂബ് പോലുള്ള മാധ്യമങ്ങൾ അത്രയും പോപ്പുലർ അല്ലാത്തൊരു സമയത്ത്, ടെലിവിഷൻ മാത്രം ആൾക്കാർ കാണുന്ന ഒരു സമയത്താണ് ഞാൻ പാടിയ ഒരു റിയാലിറ്റി ഷോയിൽ അല്ലെങ്കിൽ ആ ഒരു ഷോ വിജയകരമായിട്ട് മുന്നോട്ട് വന്നത്.
ഉം ഉം ഉം. ശരി. ഉം ഉം. മുമ്പോട്ട് വന്ന്.
അപ്പോൾ ആ സമയത്ത് ഉള്ള ആ അതേ ഓഡിയൻസ് ആണ് ആക്ച്വലി ഇപ്പോഴും എന്നെ ആ ഒരു രീതിയിലാണ് മനസ്സിലാക്കുന്നത്.
ഉം ഉം. അതെ.
ഞാനിപ്പം വലുതായി കല്യാണം കഴിഞ്ഞ് കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ പോലും ആതിരക്കുട്ടി എന്നുള്ളൊരു വിളിയാണ് ഇപ്പോഴും എനിക്ക് ലഭിക്കുന്നത്.
കേൾക്കുന്നത്. അതെ അതെ.
അപ്പോൾ ആ ഒരു വളർച്ച, I mean എനിക്ക് കിട്ടിയ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം തന്നെയായിരുന്നു ആ ഒരു സ്റ്റേജസ് എന്ന് പറയുന്നത്.
ഉം ഉം.
പാട്ടിലും ഡെഫിനറ്റ്ലി ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. കാരണം അത്രയും വലിയ ജഡ്ജസ് ഒക്കെ ജഡ്ജസ് ആയിരുന്നു നമ്മൾക്കുണ്ടായിരുന്നത്.
ഉം ഉം. അതെ.
അപ്പോൾ അവരുടെ ഗ്രൂമിങ്ങും അവർ നമ്മൾ പാടുന്ന സമയത്ത് എങ്ങനെ ഒരു പാട്ട് പ്രസൻറ്റ് ചെയ്യാം ഒരു സ്റ്റേജിൽ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അതെല്ലാം ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ, കറക്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, കറക്റ്റ് ചെയ്യാ ചെയ്തു തരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഒരു ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടിയെന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിൽ ആരെയായിരിക്കും?
ഒരുപാട് പേരുണ്ട്.
ഉം ഉം.
അഗെയിൻ ഒരുപാട് കലാകാര കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരുണ്ട്.
എനിക്ക് എപ്പോഴും ഫ്രണ്ട്സ് മേക്കിങ്ങും എൻ്റെ മറ്റൊരു വീക്ക്നെസ്സാണ്.
അതെ. ശരിയാ. അതെ അതെ.
ഇഷ്ടംമാതിരി ഫ്രണ്ട് സർക്കിൾസ് ഉണ്ട്.
ഉം ഉം.
ഞാൻ കാരണം പല ഫ്രണ്ട് സർക്കിൾസ് ഒന്നായിട്ടുമുണ്ട്. ലൈക്ക് അവർക്ക് പരസ്പരം അറിയില്ലായിരിക്കും, ഞാൻ വഴിയായിരിക്കും മേ ബി അറിയുന്നത്.
അതെ. ഉം ഉം ഉം. റൂട്ട് ചെയ്ത് കൊടുത്ത്. ഓക്കെ. ഉം.
അതെ, റൂട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ അപ്പോൾ എൻ്റെ കലാകാര ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഇപ്പോഴും അവർ വളരെ ഫ്ലറിഷ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ പ്ലേ ബാക്ക് സിംഗിങ്ങിൽ നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
ഉം ഉം. ഉം ഉം.
പെട്ടെന്നൊരു പേര് പറഞ്ഞാൽ ശ്വേത ചേച്ചി, ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കും ശ്വേത അശോക്.
ഉം ഉം. അതെ. ഉം ഉം.
ശ്വേത ചേച്ചീനെ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്.
ഉം ഉം.
സാധിക, ഇവരൊക്കെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്.
ഉം ഉം.
ആഷിമ, എൻ്റെ കൂടെ പാടിയൊരു വിഷ്ണു ഉണ്ട്.
ഉം ഉം ഉം.
എപ്പോഴും എന്നെ പോലെ ഞാൻ എവിടെ ചെന്നാലും എന്നെ അന്വേഷിക്കുന്ന മാതിരി എൻ്റെ ഒരു ഫ്രണ്ടിനെ അന്വേഷിക്കുന്നതാണ് വിഷ്ണു എന്ന് പറയുന്ന ഒരു കുട്ടി.
വിഷ്ണു. ആഹാ.
അവനിപ്പോൾ യു എസിലാണ് പാട്ടായിട്ട്.
ഉം ഉം.
അപ്പോൾ ഇപ്പോൾ വലിയൊരു കണക്ഷൻ ഇല്ല, സ്റ്റിൽ കോണ്ടാക്ട് ഉണ്ട്.
ഉം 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 ഉം. ഓക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മ, റിയാലിറ്റി ഷോ ഓർമ്മകളൊക്കെ പുതുക്കിക്കൊണ്ടൊരു പാട്ടൊന്ന് പാടിയാലോ? ശരി.
ആ പാടാം. എനിക്ക് ഈ ഷോസിൽ വന്നതിന് ശേഷം ഒരുപാട് പാട്ടുകൾ പാടാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ഉം ഉം.
അതിൽ രവീന്ദ്രൻ മാഷ് സംഗീതം ചെയ്തിട്ടുള്ള ഹേ കൃഷ്ണ എന്ന് തുടങ്ങുന്ന ഗാനത്തിന് നല്ലൊരു അപ്രീസിയേഷൻ കിട്ടിയൊരു പാട്ടാണ്.
ഉം ഉം. ഉം ഉം. റിവ്യൂ കിട്ടി. അതെ. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു ഹേ ഘനശ്യാമ മോഹന കൃഷ്ണ ഹോ ഗിരിധര ഗോപകുമാര കൃഷ്ണ ഗിരിധര ഗോപകുമാര, താമസമെന്തേ താമര നയന തുളസി മാലയെ തണിയാൻ, താമസമെന്തേ താമര നയന തുളസി മാലയെ തണിയാൻ, മുകുളിത രജനി കുഞ്ച കുടീരേ മുരളി മധുമഴ ചൊരിയാൻ, ഹേ ഘനശ്യാമ മോഹന കൃഷ്ണ ഗിരിധര ഗോപകുമാര.
ഇപ്പോൾ ഇത്രയും പ്രഗത്ഭരായ ജഡ്ജസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു റിയാലിറ്റി ഷോ എന്ന് പറയുന്ന ഒരു ട്രെൻഡാണല്ലേ, ഒരു ഏകദേശം ഒരു ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെൻഡാണ്.
Thank you.
പിന്നെ അതിനുശേഷം കുറച്ച് നാൾ നമ്മളതിൻ്റെ ആ ഒരു ട്രെൻഡിൻ്റെ സെറ്റിലേക്ക് ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കും. എന്നാൽ അടുത്തൊരു ഷോ വരുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് പോകുന്നതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആ അങ്ങനെ ബാക്കിലോട്ട് സോറി അങ്ങനെ ബാക്കിലോട്ട് പോകുന്നതായിട്ടുള്ള എനിക്ക് അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇല്ല.
ഉം ഉം.
എഗെയിൻ നമ്മൾക്ക് സ്റ്റേജാണ് ആവശ്യം.
അതെ.
ഇപ്പോൾ പിന്നെ എഗെയിൻ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഭയങ്കരമായിട്ടും ഹെൽപ്ഫുള്ളാണ് എല്ലാ കലാകാർക്കും, എല്ലാ ഫീൽഡിലുള്ളവർക്കും.
ഉം ഉം ഉം.
അപ്പോൾ നമ്മളുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ നമ്മൾക്കായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ എപ്പോഴും നിലനിൽക്കാനായിട്ട് സാധിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം ഉം. ഉം ഉം ഉം.
ഡെഫിനറ്റ്ലി പുതിയതായിട്ട് വരുന്ന തലമുറകളെ അല്ലെങ്കിൽ പുതിയതായിട്ട് റിയാലിറ്റി ഷോയിൽ വരുന്ന ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുന്നവർ തന്നെയാണ് നമ്മുടെ എല്ലാ ഓഡിയൻസ്, മലയാളി ഓഡിയൻസ് എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളുടേതായിട്ടുള്ളൊരു സ്ഥാനം കണ്ടുപിടിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾക്ക് ഒരിക്കലും ഒരു സപ്പോർട്ട് മേ ബി കിട്ടണം എന്നില്ല.
ഇല്ല. അതെ.
കിട്ടുന്ന സപ്പോർട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക, നമ്മളായിട്ട് സെൽഫ് ഒരു സെൽഫ് മാർക്കറ്റിംഗ് ഡെഫിനറ്റ്ലി ആ ഒരു വേർഡ് യൂസ് ചെയ്യാനാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം ഉം. ശരിയാ. ഇഷ്ടം ശരിയാ.
അത് വളരെ അത് എല്ലാ ഫീൽഡിലും ആവശ്യമുള്ളതാണ്.
ഉം ഉം ഉം.
നമ്മൾക്ക് സ്വന്തമായിട്ട് ഫ്ലറിഷ് ചെയ്യണമെങ്കിൽ നമ്മളുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ആവശ്യമാണ്,
കോൺട്രിബ്യൂഷൻ ഉണ്ടായിരിക്കണം. നമ്മുടേതായ ഒരു സ്റ്റാമ്പ് എപ്പോഴും കീപ്പ് ചെയ്ത് കൊണ്ടുപോകാന്നാണ്.
എപ്പോഴും ഉണ്ടായിരിക്കണം. അത് നമ്മൾക്ക് ചാൻസസ് ഉണ്ടല്ലോ, നമ്മൾക്ക് പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, അതിൽ എങ്ങനെ വൈറലാകാം അത് രണ്ടാം സെക്കൻഡ് തിങ്.
ഉം ഉം ഉം. ഉം ഉം.
നമ്മളുടേതായിട്ടുള്ളൊരു ഒരു ഹാർഡ് വർക്ക് അവിടെ കൊടുക്കുന്നുണ്ടോ എന്നുള്ളതിനാണ് പ്രാധാന്യം.
അതെ. നമ്മുടെ ഹാർഡ് വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ആ ഇൻഡസ്ട്രിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കും എന്നുള്ളതാണ്.
ഡെഫിനറ്റ്ലി എപ്പോഴും നിലനിൽക്കും.
അത് ശരിയാണ്. അതിന് ഉത്തരവാണ് ആതിര തന്നെ.
അതെ, ഞാനിപ്പോൾ ആ ഷോ കഴിഞ്ഞിട്ട് ആക്ച്വലി ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ് രണ്ടാമത് ഞാനൊരു ഷോയിൽ അതിലാണ് വിന്നറായത്.
ഉം ഉം.
അത് ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ് അത് കഴിഞ്ഞത്. പക്ഷേ ഇപ്പോഴും കുറച്ച് പേരെങ്കിലും എന്നെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു കാരണം ഡെഫിനറ്റ്ലി എൻ്റെ ഫാമിലിയാണ്.
ഉം, ഉം.
ഒരു മ്യൂസിക്കൽ ഫാമിലിയിൽ ജനിച്ചതുകൊണ്ട് എനിക്ക് അങ്ങനെ പ്രോഗ്രാംസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകാൻ സാധിക്കുന്നുണ്ടായിരുന്നു.
ഫാമിലി. അതെ. ശരി. അതെ.
അച്ഛനും അനിയനും ഹസ്ബൻഡും എല്ലാവരും ഈ ഒരു ഫീൽഡിലാണ്.
ഉം, ഉം.
അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഞാൻ കുറച്ചും കൂടെ ഒരു ഞാനായിട്ട് തന്നെ അത് ഒന്ന് നിൽക്കാൻ ശ്രമി ശ്രമിക്കുന്നുണ്ട്.
ഉം, ഉം. നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെ. അതെല്ലാവരും ഇപ്പം ആഹ്, വരുന്ന തലമുറയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ആഹ്, ട്രെൻഡിങ് ആവണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഒരു പാഠമാണല്ലേ അത് ഓരോരുത്തരും ആഹ്, അവരെ
അതെ, ഇപ്പം ഷോസ് മാത്രമല്ല ചേട്ടാ, ഇപ്പം നമ്മളിപ്പം റിയാലിറ്റി ഷോസിൽ വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഫിലിം മ്യൂസിക് പാടുന്ന ആൾക്കാർ മാത്രമല്ല അല്ലേ നമ്മൾക്ക് അറിയാവുന്നത്.
അതെ. ശരിയാ.
എത്രയോ പാട്ടുകാരെ നമുക്ക് അല്ലാണ്ട് അറിയാം.
ശരി.
അതെല്ലാം ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ വന്നിട്ടുള്ളതാണ്.
അതെ, അതെ, അതെ. ജ ജസ്റ്റ് ഒരു കല്യാണ ആഹ്, ഫംഗ്ഷന് പാടിയ ആൾ പോലും പിന്നീട് വൈറലായില്ലേ?
അത്
അതാണ് ലോകം എന്ന് പറയുന്നത്.
അതായത് നല്ലത് ചെയ്താൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം.
ശരിയാ, ശരിയാ. ഓക്കെ. അതിനുശേഷം ഇപ്പോൾ ആഹ്, കുറേ വർഷങ്ങളായല്ലോ. പിന്നീട് ഏതെങ്കിലും റിയാലിറ്റി ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
എനിക്കിപ്പോൾ അങ്ങനെ ഒരു തോന്നൽ എനിക്കിപ്പോൾ പ്രസൻ്റ്ലി എന്തായാലും ഇല്ല. ഞാൻ ശ്രമിച്ചി ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഓക്കെ, ഞാനൊരു തമിഴിലോട്ട് പോകാൻ ശ്രമിച്ചു.
ഇല്ല. ആ. ഉം, ഉം, ഉം.
ബട്ട് ആ സമയത്തായിരുന്നു കല്യാണം.
ഓക്കെ.
കല്യാണമല്ല, ആക്ച്വലി എൻ്റെ പ്രഗ്നൻസി പീരീഡ് ആയിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ അതിലോട്ട് നിൽക്കുമായിരുന്നു.
ഉം, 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 ഉം.
I mean അത് അത് എൻജോയ് ചെയ്യാമായിരുന്നു.
അതെ.
അപ്പോൾ എനിക്ക് വേറെ അങ്ങനെ താല്പര്യങ്ങളില്ല.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉം, ഉം. ഇപ്പോൾ ഓൾറെഡി കുറേ ഷോസ് ആയല്ലോ അല്ലേ?
ഷോസ് ചെയ്യാ. അതെ,
ഓക്കെ. പിന്നീട് ആഹ്, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സാധനമാണല്ലോ സിനിമ. ഒരു മൂന്നാല് സിനിമയിലൊക്കെ പാടി. ആഹ്, അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ എൻ്റെ ആദ്യം ഞാൻ പാടുന്ന ഫിലിം എന്ന് പറഞ്ഞാൽ ഞാൻ ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ എന്തോ പഠിക്കുന്ന സമയത്ത് അനിൽ ഗോപാൽ എന്ന് പറയുന്ന ചേട്ടൻ്റെ സംഗീതത്തിൽ അവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിലാണ്.
ഉം, ഉം. ഉം, ഉം.
അതിലാണ് വിജയ് യേശുദാസ് ചേട്ടൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
ആഹാ.
ബാല ആയിരുന്നു അതിൻ്റെ നടൻ, മുക്ത ആയിരുന്നു ആക്ട്രസ്, ചേച്ചിയായിരുന്നു.
ഉം, ഉം. നായിക. ആ.
അപ്പോൾ ആ ഒരു പാട്ട് ഞാനും എൻ്റെ കൂടെ പാടിയ വേറൊരു വിഷ്ണു കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളി ഇപ്പോൾ കുറച്ചും കൂടെ ഇപ്പോൾ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
I mean ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കുറച്ചുകൂടെ ഇതാണ് ഏതാണ് സജീവമാണ്.
okay. ആഹാ.
അപ്പോൾ ഞാനും ചേട്ടനും കൂടിയാണ് ആ പാട്ട് പാടിയിരുന്നത്.
ഉം, ഉം.
അതിൻ്റെ വേറൊരു വേർഷൻ ആക്ച്വലി ശ്വേത ചേച്ചിയും പാടിയിട്ടുണ്ട്, ശ്വേത മോഹൻ.
ഉം, ഉം.
പക്ഷെ ഞങ്ങളുടെ വേർഷനാണ് ഫിലിമിൽ വന്നിട്ടുള്ളത്.
ഉം, ഉം.
അതിനുശേഷം ഈ പറഞ്ഞ പോലെ കുറച്ച് കുറച്ച് മൂവീസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാടിയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ തന്നെ മ്യൂസിക് ചെയ്തിട്ടുള്ള റെഡ് സിഗ്നൽ, പിന്നെ വള്ളിക്കെട്ട്, അങ്ങനെയുള്ള മൂവീസിലൊക്കെ പാടി.
ഉം, ഉം, ഉം.
ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഉറ്റവർ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയിൽ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അനിൽ ദേവാണ് അതിൻ്റെ ഡയറക്ടർ.
ആ.
അപ്പോൾ ആ ഒരു ഗാനം ആക്ച്വലി ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ്റെ ഒരു അവാർഡ് കിട്ടാൻ എനിക്ക് അർഹയാക്കിയത് ആ പാട്ടാണ്.
ഉം, ഉം. അർഹതാക്കി കിട്ടിയതാണ്. ശരി. അപ്പോൾ ഇനിയും ആഹ്, ഒരു അടുത്ത ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു സംഗീത സംവിധാനം അങ്ങനെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും? ഒരു
ഞാൻ മ്യൂസിക് ഡയറക്ഷൻ ചെറുതായിട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ഞാനൊരു ക്രിസ്മസ് സോങ് ലാസ്റ്റ് ചെയ്തു, എൻ്റെ തന്നെ പാട്ട്, നമ്മുടെ തന്നെ ചാനലിലിടാം, നമ്മൾ തന്നെ <laughs> പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ തന്നെ സംഗീതം ചെയ്ത പാട്ട്.
ആഹാ. ഓക്കെ. ഉണ്ടാക്കി. ശരി.
Then ഒരു ഓണപ്പാട്ട്, ഒന്നല്ല രണ്ട് പ്രാവശ്യം ഓണപ്പാട്ട് ചെയ്തു.
ആഹാ.
പിന്നെ കുഞ്ഞു കുഞ്ഞു കവിതകൾ, കവിതകൾ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് എൻ്റെ അടുത്ത് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ.
ഉം, ഉം. ആഹാ.
അവർ ലിറിക്സ് അവർക്ക് താല്പര്യമാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ലിറിക്സുകൾ എഴുതാൻ വേണ്ടിയിട്ട്.
ഉം, ഉം. ഉഹും.
അപ്പോൾ വരികൾ എഴുതി എനിക്ക് തന്നിട്ട് പറയും, അതിന് സമയം കിട്ടുമ്പോൾ ഇതൊന്ന് ട്യൂൺ ചെയ്തിട്ട് തരണം എന്ന് പറയും.
ഉം, ഉം.
അപ്പം വീട്ടിൽ തന്നെ ആ ഒരു സാഹചര്യം, സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്.
ഉഹും.
അപ്പം ഞാൻ പാട്ട് സംഗീതം ചെയ്ത് അച്ഛനോ അനിയനോ എങ്ങാനും അതൊന്ന് ബാക്കിങ് ചെയ്തിട്ട് ഞങ്ങളങ്ങനെ കുഞ്ഞു രീതിയിൽ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ പാട്ട് ചെയ്ത് അങ്ങനെ കൊടുക്കാറുണ്ട്.
ആഹാ. പാട്ട്.
അപ്പോൾ കൂടുതൽ എനിക്ക് തോന്നുന്നു കവിതകളാണ് ഞാൻ സംഗീതം ചെയ്തത്.
ശരി.
പിന്നെ എനിക്ക് ലാസ്റ്റ് ഇറങ്ങി എൻ്റെ ആ ക്രിസ്മസ് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞങ്ങൾ ഞാൻ അവസാനമായിട്ട് സംഗീതം ചെയ്തത്.
ഓക്കെ. ശരി.
ഇഷ്ടമാണ് ആ ഒരു ഫീൽഡും.
ഫീൽഡും അത് സംഗീത സംവിധാനവും ഇഷ്ടമാണ് അത് ചോദിച്ചത്.
അതെ, ഞാനിങ്ങനെ ഇങ്ങനെ ആലോചിച്ച് അങ്ങനെയല്ല, എനിക്ക് അപ്പോഴും വരുന്ന ട്യൂൺ അങ്ങനെ അങ്ങ് കോപ്പി ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്.
ആഹാ. ഓക്കെ. പോവാ. ഓക്കെ. അപ്പോൾ ക്രിസ്മസ് പാട്ടായി. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് ഡിവോഷണൽ സോങ്സ്, ഡിവോഷണൽ ആൽബങ്ങൾ കാര്യങ്ങളൊക്കെ പാടിയിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പാട്ട് ഒന്ന് കേട്ടാലോ?
ആ ഞാൻ പാടിയതല്ല, ഞാൻ ചിത്രചേച്ചി പാടി. ഞാൻ സ്ഥിരം ഏതൊരു സ്റ്റേജിലും അല്ലെങ്കിൽ ഡിവോഷണൽ സോങ് പാടണം എന്ന് പറയുമ്പോൾ പാടുന്ന ഒരു പാട്ടുണ്ട്, എനിക്കിഷ്ടമുള്ളൊരു പാട്ടാണ്.
പാടുന്നൊരു പാട്ടുണ്ട്. ശരി, അപ്പോൾ അതൊന്ന് കേൾക്കാം.
യെസ്. താമരപ്പൂവിൽ ഒരു മന്ദസ്മിതമായി വീണാധാരിണി ദേവി, ഓരോ ജീവകണത്തിലും കുടികൊള്ളും ആദ്യന്തമാകും ആലംബമേ. താമരപ്പൂവിൽ ഒരു മന്ദസ്മിതമായി വീണാധാരിണി ദേവി.
നല്ലൊരു പാട്ട്, എനിക്കും ഇഷ്ടമുള്ളൊരു പാട്ടാണ് ഇത്, സരസ്വതി സ്തുതി.
അതെ അതെ
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ പൂജവയ്പ്പ് സമയങ്ങളിലൊക്കെ സ്ഥിരം വരുന്നൊരു പാട്ടാണ്.
അതെ, എപ്പോഴും സ്ഥിരം വരുന്ന പാട്ടാണ്, എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പാട്ടാണ്.
അതെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയായി, അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോസ് ചാനൽ ഒക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ ആൽബംസ് ചെയ്തിട്ടുണ്ട്, സിനിമയിൽ പാടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കിലൊക്കെ എപ്പോഴെങ്കിലും ഒരു അഭിനയിക്കാനുള്ളൊരു താല്പര്യം വന്നിട്ടുണ്ടോ ഏതിൽ?
അങ്ങനെ ചോദിച്ചാൽ അതും എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാനേ ഉള്ളൂ. ഞാൻ മറ്റേ എന്താ പറയുക, സ്വന്തമായിട്ട് വീഡിയോ എടുത്ത് ഇടുന്നതാ, അല്ലാണ്ട് പുറമേ ഒന്നും അങ്ങനെ എനിക്ക് ആഗ്രഹം ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് കോൺഫിഡൻസ് ഇല്ല, നമ്മൾക്ക് ഇത് പറ്റുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട്.
ശരി. ചെയ്യാറില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ആതിരയുടെ മറ്റേ എന്താ പറയുന്നത് കല്യാണം വൺ ഷോട്ട് വീഡിയോ കല്യാണ സാർ, അതെ അതെ അതെ, മറ്റേ നാദസ്വരം പോലെ വന്ന അതൊക്കെ നല്ല രസമായിരുന്നു.
വൺ ഷോട്ട് വീഡിയോ ആയിരിക്കും. കല്യാണ സമയത്ത് ഒരു വൺ ഷോട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതെ അതെ അതെ.
ഇപ്പം അതുപോലെ നോക്കിയാൽ നടക്കും അല്ലേ?
ആ എനിക്ക് ഡാൻസ് ആണ് എനിക്ക് കുറച്ചും കൂടെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ അഗൈൻ എനിക്ക് പഠിച്ച് തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനിപ്പോൾ കുറച്ചും കൂടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്.
ശരി. ഓക്കെ. അപ്പോൾ വീട്ടിൽ ആരൊക്കെ? അമ്മ, അച്ഛൻ?
അമ്മ, അച്ഛൻ, അനിയൻ, ഹസ്ബൻഡ്, കുട്ടി. ഇപ്പം ഞാൻ ഞാനും ഹസ്ബൻഡും മോളും മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്, ഷിഫ്റ്റ് ചെയ്തു.
ഓക്കെ.
അപ്പം സ്വന്തമായിട്ട് ഫാമിലി സ്റ്റാർട്ട് ചെയ്തു, സ്വന്തം ഫാമിലി.
ശരി. ഓക്കെ. ഒരു സ്വന്തമായിട്ടൊരു ഫാമിലി ലിവിങ് എങ്ങനെ നോക്കണം എന്നുള്ളതൊക്കെ.
അതെ, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ശരി.
നമ്മൾക്ക് ലൈഫ് പഠിക്കാൻ അങ്ങനെ പറഞ്ഞാൽ ആ ആധികാരികമായിട്ട് പറയുമല്ല, പക്ഷെ നമ്മൾക്കൊരു ലൈഫ് പഠിക്കാൻ പറ്റും.
അതെ. ഒരു സെപ്പറേറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്.
അതെ അതെ
കാരണം നമ്മുടെ ഒരു ഫാമിലി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ പഠിക്കുമല്ലോ.
അതെ, അത് ഞാൻ പഠിക്കുന്നുണ്ട്.
എങ്ങനെ കുക്കിംഗ് ഒക്കെ ചെയ്യുമോ സ്വന്തമായിട്ട്?
അതെ, അത് അഗെയിൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ കുറച്ച് കുറച്ചൊക്കെ വീഡിയോസ് എടുത്ത് ഇടാറുമുണ്ട്, പോസ്റ്റ് ചെയ്യാറുണ്ട്.
ഉം ഉം.
എനിക്ക് ഞാൻ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തും.
ഉം ഉം.
അമ്മയുടെ റെസിപ്പീസ് എല്ലാം ഫോളോ ചെയ്യും.
ഉം ഉം.
എന്നാലും പെട്ടെന്നൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് യൂട്യൂബ് ആണല്ലോ നമ്മളുടെ എല്ലാം
ശരിയാ. <laughs> യൂട്യൂബാണല്ലോ ദൈവം.
ദൈവം ദൈവമല്ല, എന്നാലും എനിക്ക് ഞാൻ ശ്രമിക്കാറുണ്ട്.
അതെ. യൂട്യൂബ് നോക്കിയിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ
അത് സക്സസ് ആകാറുണ്ട്. അത് പറയണമല്ലോ,
അതെ, സക്സസ് ആവണം. ഫെയിൽ ആയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഫെയിലായിട്ടുണ്ട്.
<laughs> ഫെയിൽ ആവാതെ സക്സസ് ആവാൻ പറ്റില്ലല്ലോ.
ഞാൻ സത്യം മാത്രമേ പറയൂ, ഹരീഷേട്ടൻ്റെ അടുത്ത് സത്യം മാത്രമേ പറയൂ.
ഫെയിൽ ആവാതെ ഒരിക്കലും സക്സസ് ആവാൻ പറ്റില്ല അല്ലേ?
തീർച്ചയായിട്ടും അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യം.
അപ്പോൾ അത്
നമ്മൾ ഒരു കാര്യം ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ മേ ബി ഫെയിലിയർ ആകും. പക്ഷെ അത് നടക്കത്തില്ല എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യുന്നതിലും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരുന്നാൽ അത് എൻ്റെ കുക്കിങ്ങിലുള്ള എനിക്കൊരു എക്സ്പീരിയൻസ് ആണ്.
തീർച്ചയായിട്ടും. ഉം ഉം.
പക്ഷെ അത് കുക്കിങ്ങിൽ മാത്രമല്ല, ഏതൊരു കാര്യത്തിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള നമ്മുടെ ഒരു അപ്രോച്ച് ഉണ്ടെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ശരിയാ. ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതെ. ഇപ്പം പിന്നെ ഷോസ്, സ്റ്റേജ് ഷോസ്, സ്റ്റേജ് ഷോസിലൊക്കെ ഇങ്ങനെ ഒരുപാട് സ്റ്റേജ് ഇപ്പോൾ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒത്തിരി സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സ്റ്റേജിൽ? ഇപ്പോൾ നമ്മൾ ലൈവ് റെക്കോർഡിങ്ങിൽ പാടുന്ന പോലെ അല്ല ഒരിക്കലും സ്റ്റേജിൽ പാടുക എന്ന് പറയുന്നത്, അത് എങ്ങനെയാണ്?
അതെ, രണ്ടും ഡിഫറെൻ്റ് ആണ്. സ്റ്റേജ് പെർഫോമൻസ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ്. എനിക്ക് എപ്പോഴും ഒരു പെർഫോമർ ആയിട്ടിരിക്കാനാണ് താല്പര്യം.
ഉം ഉം.
സ്റ്റേജിൽ നിന്ന് സ്റ്റേജിലേക്ക് പോകണം എന്നുള്ള ആ ഒരു ആഗ്രഹമാണ് എനിക്കുള്ളത്.
അതെ.
അത് പിന്നെ ഓഡിയൻസായിട്ട് കുറച്ചും കൂടെ കണക്റ്റഡ് ആയിരിക്കും എപ്പോഴും.
ഉം ഉം ഉം. ഉം ഉം.
അവർക്ക് ഇഷ്ടമുള്ള പാട്ട് ഒബ്വിയസ്ലി നമ്മൾക്ക് അറിയാവുന്ന പാട്ട് തന്നെയായിരിക്കും നമ്മൾ പാടുന്നത്.
ശരി.
എന്നാൽ നമ്മുടെ ഓഡിയൻസിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലും കൂടെ ആയിരിക്കും നമ്മൾ നോക്കുക.
അതെ.
എല്ലാവർക്കും കേട്ട് പരിചയമുള്ള പാട്ട്, എന്നാൽ എല്ലാ ഏജ് ആൾക്കാർക്കും ഗ്രൂപ്പിനും ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ, അങ്ങനെ എല്ലാ ജോണർ ഓഫ് സോങ്സും.
ഗ്രൂപ്പിനും ഇഷ്ടപ്പെടുന്നൊരു പാട്ട്. ഉം ഉം.
ഇപ്പോൾ നമ്മൾ മെലഡി മാത്രം ഒരു സ്റ്റേജിൽ പാടിയിട്ട് കാര്യമില്ല, അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അതേപോലെ നല്ല ഫാസ്റ്റ് നമ്പേഴ്സ് ഇഷ്ടപ്പെടുന്ന ഓഡിയൻസും ഉണ്ടായിരിക്കും.
ഉം ഉം. ആൾക്കാരുമുണ്ട്. അതെ അതെ.
അപ്പോൾ നമ്മൾ എല്ലാ ജോണറും ട്രൈ ചെയ്യാനുള്ളൊരു ശ്രമം നട നടത്തും.
ഉം ഉം ഉം. ഉം ഉം.
അതും ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്, പുതിയ പുതിയ ജോണേഴ്സ് പഠിക്കുക എന്നുള്ളത്.
ഉം ഉം ഉം. ശരി. അപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു അടിപൊളി പാട്ട് കേട്ടാലോ?
ഓക്കെ, പാടട്ടെ.
ശരി.
അപ്പോൾ നമുക്കൊരു അടിച്ചുപൊളി പാട്ട് പാടാം അല്ലേ?
ശരി.
குண்டு மாங்காத்தோப்புக்குள்ள நண்டு போல வந்தாயே, யாருமில்லா நேரம் பார்த்து கை பிடிச்சாயே, கைய பிடிச்சா என்ன தப்பு, வளைய போல கத்திரியே, அந்த இடத்தை விட்டு புட்டு இப்ப திட்டுறியே, தண்டவாள நரம்பு மேல ரயில போல ஓடுறியே, துண்டு துண்டா உயிரை வெட்டி தூக்கி போடுறியே, வேலை கால வேர்வை போல மார்பு மேல போகிறியே, எந்த கண்ணின் இமைய திறந்து எட்டி பாக்குறியே, கொக்கலங்கா குருவிலங்கா கொக்கலங்கா கொக்கக்கோ, கொக்கலங்கா குருவிலங்கா கொக்கலங்கா கோ, குண்டு மாங்கா தோப்புக்குள்ள நண்டு போல வந்தாயே, யாருமில்லா நேரம் பார்த்து கைப்பிடிச்சாயே,
അടിപൊളി. ഒരു എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായി ഈ സിനിമ ഇറങ്ങിയിട്ടാണെങ്കിൽ പോലും ഇപ്പോഴും ഇത് പാടിക്കഴിഞ്ഞ ഒരു ഓളമുണ്ട്.
ഈ പാട്ട് അതെ അതെ അതെ
അതെ, അത്രയും നല്ലൊരു പാട്ടാണ്. പിന്നെ ഇപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ, സംഗീത സംവിധാനം, കുക്കിങ്, പാട്ട്, പിന്നെ അങ്ങനെ ഒരുപാട് ഏരിയകളൊക്കെ. അപ്പോൾ ഇതിൽ ഇപ്പോൾ സംഗീതം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു singer അല്ലെങ്കിൽ എന്തായിരിക്കും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക?
അത് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പിന്നെ എല്ലാവരും ഈ എന്താ പറയുക, വളർന്നു വരുന്ന സാഹചര്യത്തിൽ എല്ലാവരും പറയുമല്ലോ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
ഡോക്ടർ ആവണം എന്നുള്ള ആഗ്രഹത്തിലാണ് പഠിച്ചത്, സയൻസ് എടുത്തതും.
ഉം
അതിന് വേണ്ടിയിട്ട് ഇപ്പോഴും അമ്മ എന്നെ വഴ വഴക്കായിട്ട് പറയില്ല.
ഉം.
അമ്മ എത്രയോ പൈസയൊക്കെ മുടക്കി മറ്റേ ബുക്ക്, വലിയ വലിയ ബുക്സൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ഉം. ആ ആ
അതിൽ ഒരു പേജ് പോലും ഞാൻ തുറന്നു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
തുറന്നു നോക്കട്ടെ.
പക്ഷേ എല്ലാവർക്കും ഒരു തലവര എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ.
സീരിയസ്ലി. അതെ അതെ.
അപ്പോൾ ഞാൻ എനിക്ക് എന്നിട്ട് ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് എടുത്തത്.
ഉം ഉം.
English I mean degree first year ഞാൻ കയറുന്നത് ഇംഗ്ലീഷ് ലിറ്ററേ ലിറ്ററേച്ചർ എടുക്കാനാണ്.
ഉം.
അവിടെ നിന്നുമാണ് തെന്നി മാറി ഞാൻ എനിക്ക് പാട്ട് മതി എന്നുള്ള ഒരു ചോയ്സിൽ വന്നത്.
ഓക്കെ.
അത് എനിക്ക് എൻ്റെ വീട്ട് എന്നെക്കാൾ സന്തോഷം എൻ്റെ വീട്ടുകാർക്കായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് തന്നെയാണ് നിൻ്റെ വഴി എന്നുള്ള രീതിയിൽ അവർ ഭയങ്കര
ഓക്കെ. എനിക്ക് തോന്നുന്നു ഒരു കരിയർ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ റിയാലിറ്റി ഷോയിൽ വരികയും അതിൽ കൂടുതൽ ഇതാവുകയും ചെയ്തപ്പോൾ പിന്നെ അതൊരു ഏഹ്, ഇതായിട്ട്
അതെ ആ മേ ബി അതായിരിക്കും. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എപ്പോഴും ഞാൻ പാട്ടുകാരിയായിട്ട് ഇരിക്കുന്നത് തന്നെയാണ് ഇഷ്ടം, മറ്റൊരു കരിയർ ചൂസ് ചെയ്യുന്നതിനേക്കാളും.
ഇഷ്ടം. ഉം ഉം. ശരി.
അപ്പോൾ ഞാൻ ആ പാട്ടുകാരി അല്ലായിരുന്നെങ്കിൽ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ക്വസ്റ്റ്യൻ ഇല്ല. അതെ.
അതെ, എനിക്ക് ഞാനത് ചിന്തിച്ചിട്ടില്ല.
ഉം ഉം. ശരി. അപ്പോൾ ഒരു ലോങ് ടേം ഒരു കരിയർ ഗോൾ അല്ലെങ്കിൽ ഒരു ഏഹ്, പത്ത് വർഷം കഴിഞ്ഞിട്ട് എനിക്ക് ഇന്ന പൊസിഷനിൽ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് എത്തിച്ചേരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് എവിടെയായിരിക്കും?
ഞാൻ ഈ ലൈഫിൻ്റെ ആ ഫ്ലോയിൽ പോകുന്ന ആളാണ്. ഞാൻ അങ്ങനെ ഒരു എയിം വെച്ചിട്ട് ഒന്നും ചെയ്യാറില്ല.
ഉം ഉം.
പക്ഷേ ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, എക്സാമിനേഷൻസ് നോക്കുന്നത്.
ഉം ഉം.
എനിക്ക് ഒരു കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം, ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം.
<laughs> ഓക്കെ.
മേ ബി അത് ചേഞ്ച് ആവാം.
ഉം ഉം. അതെ.
എനിക്ക് അങ്ങനെ ഒരു പെർട്ടിക്കുലർ ഗോൾ സെറ്റ് ചെയ്തിട്ടില്ല ഞാൻ. പക്ഷേ ഞാൻ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അത് കിട്ടുവാണെങ്കിൽ ഞാൻ മേ ബി ടീച്ചി ടീച്ചിങ് തന്നെ പോകും.
ഉം ഉം. ടീച്ചിങ്.
പക്ഷേ എനിക്ക് എഗെയിൻ എനിക്ക് പെർഫോമർ ആവണം എന്നാ, എനിക്ക് പെർഫോമറായിട്ട് എപ്പോഴും ഇങ്ങനെ ഒരു singer ലേബലിൽ നിൽക്കണം എന്നാണ് ആഗ്രഹം.
ഉം ഉം. അതെ അതെ അതെ.
പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു മ്യൂസിക് സ്കൂൾ ഞാനിപ്പം സ്റ്റാർട്ട് ചെയ്തല്ലോ, അനന്ത എന്നാണ് സ്കൂളിൻ്റെ പേര്, അനന്ത സ്കൂൾ ഓഫ് മ്യൂസിക്. പക്ഷേ ഞാനത് ഭയങ്കര വിപുലീകരിച്ചിട്ടല്ല ചെയ്തത്. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ കുറച്ച് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് എടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ.
ഉം ഉം. അതെ.
അത് പക്ഷേ എനിക്ക് നല്ലൊരു ബിൽഡിംഗ് എല്ലാം ചെയ്ത് എനിക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു ലേബൽ ആ ഒരു അത് അതെ ആക്ച്വലി അനന്ത ബൈ athira murali എന്നാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
ഡെവലപ്പ് ചെയ്ത്. അതെ അതെ. നവ്യയുടെ മാതങ്കി പോലെ ഒരു സെറ്റപ്പ്. ശരി.
അപ്പോൾ അത് എനിക്ക് അനന്താന്ന് ഇടാൻ തന്നെ കാരണം സംഗീതത്തിനൊരു എൻഡില്ല, ആ ഒരു അർത്ഥത്തിലാണ് ഞാൻ അത് ഇടുന്നത്.
അതെ. ഉം.
അപ്പോൾ എനിക്ക് ആ ഒരു അത് കുറച്ച് പേരിലേക്ക് അല്ലെങ്കിൽ ഒരു അടുത്ത വരുന്ന തലമുറയിലേക്കോ അല്ലെങ്കിൽ ഏജ് ലിമിറ്റ് ഇല്ല കേട്ടോ, ആർക്ക് വേണേലും എനിക്ക് ആ ഒരു സംഗീതം പകർന്നു കൊടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ട്.
അതെ. ശരി. അപ്പം സ്കൂളൊന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക.
അപ്പോൾ അതൊന്ന് ചെയ്യണമെന്നൊക്കെയുണ്ട്. ആ അതിപ്പോഴേ ഒന്നുമില്ല, എനിക്ക് എപ്പോഴാണോ എനിക്ക് അതിനൊരു സമയം വരുന്നത് അപ്പോഴ്.
അതെ. തീർച്ചയായിട്ടും. അതൊരു ലൈഫിൻ്റെ ഫ്ലോയിൽ പോവാണ് എന്നുള്ളതാണ്.
അതെ, എല്ലാ ലൈഫിൻ്റെ ഫ്ലോയിൽ പോകും.
ഇപ്പോൾ പാട്ടുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഗായിക, ഇപ്പോൾ ചിത്ര ചേച്ചിയോ സുജാത ചേച്ചി അല്ലെങ്കിൽ ആശാ ഭോസ്ലെ, അങ്ങനെ ആരെങ്കിലും നമ്മൾ ചൂസ് ചെയ്യാറുണ്ടോ? അതോ?
ഞാൻ എനിക്ക് തോന്നുന്നു റിയാലിറ്റി ഷോസിൽ ഞാൻ കൂടുതലും ചിത്ര ചിത്രാന്റിയുടെയും സുജാതയുടെ പാട്ടുകളാണ് പാടിയത്.
ഉം ഉം.
എനിക്ക് കൂടുതൽ ഇങ്ങനെ ചാലഞ്ചിങ് സോങ്സ് അല്ലെങ്കിൽ നല്ല മെലഡി അങ്ങനെ പാടാനാണ് കൂടുതൽ ഇഷ്ടം.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ എല്ലാ ജോണറും ട്രൈ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
അതെ. ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകൾ നോക്കുകയാണെങ്കിൽ ചിത്രാൻ്റിയുടെ പാട്ടുകളാണ് കുറച്ചും കൂടെ എനിക്ക് കംഫർട്ടബിൾ എന്ന് തോന്നി, I mean തോന്നുന്നു.
കംഫർട്ട്. ശരി.
എന്നാൽ എൻ്റെ വോയിസിന് പക്ഷേ കുറച്ചും കൂടെ കംഫർട്ടബിൾ സുജാതാൻ്റിയുടെ പാട്ടെന്ന് തോന്നാറുണ്ട്.
ആണ്.
ഇപ്പോൾ ഈ പാട്ടെല്ലാം മഞ്ഞു പെയ്യണം മനം കുളിരണം ആ പാട്ടൊക്കെ പാടുമ്പോഴത്തേക്കും ഉള്ളൊരു സ്വീറ്റ്നെസ് ഉണ്ടല്ലോ, കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ, ആ ഒരു സ്വീറ്റ്നെസ് ഓഫ് വോയിസ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള പാട്ടുകൾ ചേരും എന്ന് എനിക്ക് സ്വന്തമായിട്ട് തോന്നിയിട്ടുണ്ട്.
ശരി. അപ്പോൾ ആ ഒരു പാട്ട് നമുക്ക് കേട്ടാലോ?
കണ്ടു കണ്ടു ഓക്കെ.
ശരി.
കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ കുയിലേ കുഞ്ഞിക്കുയിലേ, കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ കുയിലേ കുഞ്ഞിക്കുയിലേ, മഞ്ഞു പോലെ മഴ പെയ്തു നിന്നെ ഉണർത്താം ഞാൻ ഉണർത്താം, കണി കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ.
അടിപൊളി.
Thank you.
അപ്പോൾ ഇത്രയും സമയം പെട്ട- പോയത് തന്നെ അറിഞ്ഞില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
അതെ
അടിപൊളി, നല്ലൊരു സെഷനായിരുന്നു.
അതെ,
ഓക്കെ, അപ്പോൾ ഒരുപാട് ആശംസകൾ. ഇനിയും ഇനിയും ഒരുപാട് അവസരങ്ങളും അംഗീകാരങ്ങളും ഒക്കെ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇപ്പോൾ തീരുന്നതിന് മുമ്പ് നമുക്കൊരു പാട്ടിൻ്റെ രണ്ട് വരി കൂടി കേട്ട്.
thank you. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ജയ്ഹിന്ദ് ചാനലിൻ്റെ ഒരുപാട് പ്രോഗ്രാംസിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഒരിക്കൽ കൂടി എന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതിന് ജയ്ഹിന്ദ് ചാനലിനും pattinte koottukar എന്ന പ്രോഗ്രാമിനും ഒത്തിരി thanks. അപ്പോൾ ഞാൻ അവസാനത്തെ ഒരു ഗാനം പാടുകയാണ്, എല്ലാവർക്കും ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട്.
ശരി, ഓക്കെ.
കണ്ണെഴുതി പൊട്ടു തൊട്ടാൽ കള്ളനെയും കാത്തിരുന്നാൽ കാലം കരകവിയും കാളിന്ദി പോലെ, കൈനിറയെ വളയണിഞ്ഞാൽ കാലിൽ കൊലുസണിഞ്ഞാൽ കാതിൽ സരിഗമയൊരു പാൽപ്പുഴ പോലെ, പുലരി മഞ്ഞിൽ സൂര്യകാന്തികൾ കൈമാറ്റു തന്ന പുടവ ചുറ്റി ഉടൽ പൊതിയുമ്പോൾ അണിവിളക്കിൻ ശംഖനാളമായി നിൻ മുന്നിൽ ഇന്ന് കുട നിറഞ്ഞു വന്നു നിൽക്കുമ്പോൾ മറുപടി നീ ചൊല്ലാത്തെന്തേ മണിമുകിലെ പെയ്യാത്തെന്തേ മിണ്ടാ പെണ്ണിനെ കണ്ടാ കൊള്ളൂലേ. മഞ്ഞു പെയ്യണ മനംകുളിരണ മകരമാസ പെണ്ണെ മലയിറങ്ങി പുഴയിറങ്ങി വാ, കുഞ്ഞു നെഞ്ചിലെ കുയിലുറങ്ങണ കുളിരുവിൽക്കും കാറ്റേ കൂവളത്തിന് കണ്ണു പൊത്താൻ വാ.
കണ്ണൻ വന്നെത്തും നേരം കണ്ണിൽ കടലിൻ്റെ താളം, ഇരവാം പയ്യൻ്റെ പാലോ മധുരപ്പൂന്തേൻ നീലാവോ, നിറ നിറയണ പത പതയണ കാത്തിരിക്കും നെഞ്ചിൽ.
ആതിര പറഞ്ഞ ഒരു പോയിന്റിൽ നിന്നാണ് ഇന്നത്തെ ഞാനൊരു വൈൻഡപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് എപ്പോൾ ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിലും നമുക്ക് പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ നമ്മൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം എന്നുള്ളൊരു നോട്ടോടു കൂടി പാട്ടിൻ്റെ കൂട്ടുകാരുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണുന്നതുവരെ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.